ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ ശരീരത്തിൽ നിന്ന് തല വേർപ്പെടുത്തി മറ്റൊരാളുടെ ശരീരത്തിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുമോ? ഹേ, മെഡിക്കലി അതൊരിക്കലും പോസിബിൾ അല്ല. കഥകളിലും സിനിമകളിലും ഒക്കെ നടന്നേക്കാം, പക്ഷെ യഥാർത്ഥ ജീവിതത്തിൽ അതൊരിക്കലും സാധ്യമല്ല എന്ന് വിചാരിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ റിയൽ ആയിട്ട് അങ്ങനെ ഒരു സാധനം സാധ്യമാണ് എന്ന് പറഞ്ഞേക്കാണ് അമേരിക്കൻ സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ടുള്ള ബ്രെയിൻ ബ്രിഡ്ജ്. അവര് ട്വിറ്ററിൽ, സോറി ഇനി ട്വിറ്ററിലല്ലോ, എക്സ് ഡോട്ട് കോം ആണല്ലോ. അപ്പൊ എക്സ് ഡോട്ട് കോം അതിനകത്ത് ഒരു വീഡിയോ പോസ്റ്റ് ഇട്ടു. അത് ഭയങ്കര വൈറലായി. അതിനകത്ത് കാണിച്ചേക്കുന്നത് ലോകത്തിലെ ആദ്യത്തെ ഹെഡ് ട്രാൻസ്പ്ലാന്റ് സർജറിയെ കുറിച്ചാണ്. ഒരു എ ഐ ജനറേറ്റഡ് വീഡിയോ ആണ്. എന്നാൽ വളരെ സമീപത്ത് തന്നെ ഏതാണ്ട് ഒരു എട്ട് വർഷത്തിനുള്ളിൽ തന്നെ ആ ഒരു സർജറി റിയൽ ആയിട്ട് പോസിബിൾ ആകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സർജറിയെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ആ ഒരു വീഡിയോ ആണ് ഞാൻ തുടക്ക ഭാഗമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ ആ വീഡിയോയിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് എന്നുള്ളത്. അവർ പറയുന്നത് ബ്രെയിൻ ഡെത്ത് ആയിട്ടുള്ള യങ്ങർ ആയിട്ടുള്ള ഒരു പേഷ്യന്റ്, ഒരു വ്യക്തിയുടെ തലച്ചോറ് മരിച്ചു പോയി കഴിഞ്ഞാൽ മെഡിക്കലി അയാൾ ഡെത്ത് ആണ് എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ബ്രെയിൻ ഡെത്ത് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ശരീരമാണ് ഡോണർ ബോഡിയായിട്ട് സ്വീകരിക്കുന്നത്. ആ ഒരു ഡോണർ ബോഡിയുടെ ശരീരത്തിൽ നിന്ന് തല വേർപ്പെടുത്തി മാറ്റും. എന്നിട്ട് നമുക്ക് ഈ സ്റ്റേജ് ഫോർ ക്യാൻസറിലൊക്കെയുള്ള മരണപ്പെടുമെന്ന് ഉറപ്പുള്ള വ്യക്തികളുണ്ടല്ലോ, മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന മാരകമായിട്ടുള്ള രോഗങ്ങളുള്ള വ്യക്തികൾ, ക്യാൻസർ ആയിക്കോട്ടെ, റീജനറേറ്റീവ് ഡിസോർഡർ ആയിക്കോട്ടെ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിക്കോട്ടെ, അപ്പൊ ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള വ്യക്തിയുടെ തല അയാളുടെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തി ഈ ഡോണർ ബോഡിയിലേക്ക് വെച്ച് പിടിപ്പിക്കും. അതിനുശേഷം ഇപ്പൊ ഈ ഒരു വേർപ്പെടുത്തി വെച്ച് പിടിപ്പിച്ച ആ ഒരു തലച്ചോറിന്റെ ഫേസ് എന്ന് പറയുന്നത് ഓൾഡർ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ഡോണറിന്റെ ഫേസ് തന്നെ ഈ ഒരു തലയിലേക്ക് വെച്ച് പിടിപ്പിക്കാനും സാധിക്കും. അപ്പൊ മെഡിക്കലി അയാളെ കാഴ്ചയിൽ ആ ഡോണറിന്റെ ശരീരം തന്നെയാണ്, പക്ഷെ കോൺഷ്യസ്നെസ് വൈസ് മറ്റേ പഴയ ആൾ തന്നെയായിരിക്കും ഈ ഒരു വ്യക്തി. നമ്മുടെ ഈ ഒരു sciencefiction മൂവികളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ പരകായ പ്രവേശം, നമ്മുടെ ബ്രെയിൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നു, തലയുമല്ല ബ്രെയിൻ ആണ് സത്യത്തിൽ മാറ്റി വെക്കുന്നത്. അത് എങ്ങനെയാണെന്നുള്ളതും അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രൊസീജിയറിനെ കുറിച്ചും ഒക്കെ ആ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഏഴ് എട്ട് മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ആണ്. അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ഒരു സർജറിക്ക് ശേഷമുള്ള കെയർ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവർ പറയുന്നത് എട്ട് വർഷത്തിനുള്ളിൽ ഈ ഒരു പ്രൊസീജിയർ, ഈ ഒരു സർജറി ഫുള്ളി റോബോട്ടിക് ഫങ്ഷൻ ചെയ്യുന്ന ഒരു സർജറിയാണ്. റോബോട്ടുകളാണ് സർജറി നടത്തുന്നത്. അതായത് A I, artificial intelligence use ചെയ്ത് ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയർ ആണിത്. അത് പോസിബിൾ ആകും, പോസിബിൾ ആക്കാനുള്ള മാർഗങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. സത്യത്തില് ഈ ഒരു സർജറിയെ കുറിച്ച് കേൾക്കുമ്പോൾ ആ ഇതുപോലെ മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന പല ആൾക്കാർക്കും പുതുജീവൻ നൽകാൻ സാധ്യതയുള്ള ഒരു സർജറിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇതിനു മുമ്പ് പണ്ട് കാലത്ത് നമ്മുടെ ഈ ഒരു ഓർഗൻ ഫെയിലിയർ ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുവായിരുന്നു സംഭവിക്കുന്നത്? ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ സർജറികളൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഓർഗൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ അവർ മരണപ്പെടുമായിരുന്നു. പക്ഷെ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി വന്നതോടുകൂടി തന്നെ പല ആൾക്കാർക്കും പുതിയ ജീവൻ കിട്ടി അല്ലെ? പക്ഷേ അതിന്റെ കൂടെ ഒപ്പം ഒരുപാട് ഫ്രോഡുകളും ഉണ്ടായി. ഈ ഓർഗൻസിന് വേണ്ടി തന്നെ എത്ര പേരെയാണ് അൺയൂഷ്വൽ ആയിട്ട് കൊന്നൊടുക്കിയിട്ടുള്ളത്.
ഈവൻ ഹോസ്പിറ്റലുകളിൽ പോലും ഇന്നും പല പ്രൊഫഷണൽ ഹോസ്പിറ്റലുകളിൽ ഈ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഓർഗൻസിന് വേണ്ടിയിട്ട് പാവപ്പെട്ടവരെ കൊന്നൊടുക്കുക, എന്നിട്ട് ഓർഗൻസ് വിൽക്കുക. ഈവൻ ബ്ലാക്ക് മാർക്കറ്റിൽ പോലും ഓർഗൻസ് വിൽപ്പന നടത്തുന്നുണ്ട്. അതായത് പണക്കാർക്ക് വേണ്ടിയിട്ട് ഈ കുറെ പണം നൽകി ഈ ഒരു ഓർഗൻസ് വാങ്ങിക്കാൻ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് പണക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് പാവപ്പെട്ടവന്റെ ഓർഗൻസ് കടത്തിക്കൊണ്ട് പോകുന്ന പരിപാടി ഇപ്പോഴേ ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു പ്രൊസീജിയർ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊസീജിയർ എന്തായാലും സാധാരണക്കാരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. കാരണം ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ചെലവും ഒരുപാടാണ്, നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ചെലവായിരിക്കും. അത് പാവപ്പെട്ടവരെ ഉദ്ദേശിച്ചായിരിക്കത്തില്ല ഈ ഒരു സർജറി വരുന്നത്, പണക്കാരെ ഉദ്ദേശിച്ചായിരിക്കും. അപ്പൊ ഒരു എൺപത് വയസ്സായിട്ടുള്ള ഒരു പണക്കാരൻ, ഒരു വൃദ്ധൻ, അയാൾക്ക് മരണം എത്താറായി, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നു, അയാൾക്ക് പുതുതായിട്ട് ജീവിക്കണം. അയാൾ ഇതുപോലെ ഒരു മെഡിക്കലി ബ്രെയിൻ ഡെത്ത് ആയിട്ടുള്ള യങ്ങറായിട്ടുള്ള ഒരു വ്യക്തിയുടെ ശരീരം സ്വീകരിക്കുന്നു. എന്നിട്ട് ആ ശരീരത്തിലേക്ക് അയാളുടെ ബ്രെയിൻ, തലച്ചോറ് മാറ്റി വെക്കുന്നു എന്ന് പറയുന്നു, തല മാറ്റി വെക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ തലച്ചോറ് മാറ്റി വെക്കുന്നു. അയാൾക്ക് ആ ഒരു യങ്ങറായിട്ടുള്ള വ്യക്തിയുടെ ശരീരവും മുഖവും ഒക്കെ കിട്ടുന്നു, ബ്രെയിൻ മാത്രം അയാളുടേതായിട്ട് മാറുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യർ എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് അതിനർത്ഥം. ഇതിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരിലും അൺയൂഷ്വൽ ആയിട്ട് ബ്രെയിൻ ഡെത്തുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഈ ഓർഗൻ കടത്തിക്കൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ശരീരം തന്നെ കടത്തിക്കൊണ്ട് പോകുന്ന അവസ്ഥയിലേക്ക് വരാം. എന്തൊരു നല്ല കാര്യവും എന്ത് ടെക്നോളജിയും നല്ലതിന് വേണ്ടിയിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്, പക്ഷെ പിന്നീട് അത് ദോഷവശത്തിലേക്ക് പോകും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പണക്കാർക്ക് മാത്രമേ ഭാവിയിൽ ജീവിക്കാനും എന്താ പറയുക മരണമില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള സർജറികളൊക്കെ കേൾക്കുമ്പോൾ ഓ നമ്മള് ദൈവത്തിന്റെ ആ ഒരു ലെവലിലേക്ക് ഉയർന്നു വരുവാണല്ലോ മനുഷ്യരെന്നൊക്കെ ചിന്തിക്കും, നല്ല കാര്യമാണ് എന്ന് വിചാരിക്കും. പക്ഷെ ഇതിന് പുറകിൽ ഒരുപാട് ദോഷവശങ്ങളുമുണ്ട്.